Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ കാശിൻ്റെ കാര്യങ്ങൾ വീട്ടിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് സച്ചി മതി നിർത്ത്, ഇനി കൂടുതൽ സംസാരിക്കണ്ട, നീ പറയുന്ന ഈ പൈസയൊക്കെ ഞങ്ങൾ തന്നെ തന്ന് തീർത്തോളാം. എനിക്ക് ഈ മാസം കിട്ടുന്ന പൈസയും അതുപോലെ ശ്രുതിക്ക് ഈ മാസം കിട്ടുന്ന സാലറിയും ചേർത്ത് ഞങ്ങളത് തന്ന് തീർത്തോളാം എന്ന് പറഞ്ഞു. എന്താ ശ്രുതി അങ്ങനെയല്ലേന്ന് ചോദിച്ചു. പത്താം തീയതി അല്ലേ ശ്രുതിയുടെ അക്കൗണ്ടിൽ ക്യാഷ് കയറുന്നതെന്ന് ചോദിച്ചപ്പം ആ അതെ അതെ ആ അതെ അതെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇപ്പം പെട്ടെന്നും പറഞ്ഞ അമ്മ ഇങ്ങനെ ആ അപ്പോൾ പത്താം തീയതി കഴിയുമ്പോഴത്തേക്കും ക്യാഷ് ഞങ്ങൾ സച്ചി നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ച് തന്നെ തന്നേക്കാം, അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തേക്കാം എന്ന കാര്യം പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി അങ്ങ് ഞെട്ടിയില്ലേ, മോളെ അതൊന്നും വേണ്ട, അവൻ്റെ ശമ്പളം എടുത്ത് എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. മോള് ഒരു എടാ നീ ഒരു കാര്യം ചെയ്യുക, നീ ആൻഡമാനിലേക്ക് പോകാനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നില്ലേ, അത് ക്യാൻസൽ ചെയ്തിട്ട് ആ ക്യാഷ് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയാം. അപ്പോൾ ആൻറ്റി എന്തിനാ അത് ക്യാൻസൽ ചെയ്തതെന്ന് ചോദിച്ചു ശ്രുതി. ഇല്ല മോളെ, ഇതേ ഇവർ പറയുന്നതെല്ലാം നമ്മളെന്തിനാ കേൾക്കുന്നത്, അല്ല ഇവൻ ജോലി ചെയ്ത കാശ് എന്തിനാ നമ്മൾ മേടിക്കുന്നത്, ഇവൻ എടുത്ത കാശ് ഇവൻ തിരിച്ചു കൊടുക്കട്ടെ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വേറെ നല്ലൊരു സ്ഥലം കണ്ടെത്തി നിങ്ങൾ പോയാൽ മതി. എന്തായാലും ഞാൻ ടി വിയിൽ കണ്ടിട്ടുണ്ട് ഇഷ്ടംപോലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമുണ്ട്, അപ്പോൾ അവിടെ നിങ്ങൾ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ അവിടെ കിടന്ന് ചന്ദ്രമതി കിടന്ന് ഉരുണ്ട് കളിക്കുക. എല്ലാവരും അന്നേരം ഇങ്ങനെ നോക്കുക കേട്ടോ, ഏ ഇതെന്താ ഇത് സംഭവം എന്നുള്ളത്. അപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ നോക്കുന്നു, രവിയേട്ടൻ ഇങ്ങനെ നോക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ രവിയേട്ടനെ നോക്കി. അപ്പോൾ എല്ലാവരും ആന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുന്നേ, ആർക്കും ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കി നിൽക്കുക. ആ അത് വെന്നീസ് ആൻറ്റി, അത് ഇറ്റലിയിലാണ് ഉള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നേരം നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുന്നു. ആ അത് പിന്നെ അവിടെ ഇഷ്ടം പോലെ വെള്ളമില്ലേന്ന് ചോദിച്ചു. ആ ഉണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പം കേട്ടോ അച്ഛാ, ദേ ഞാൻ ഇവിടെ വെള്ളം കുടിച്ചിട്ട് വന്നാൽ ഭയങ്കര വഴക്കാ, ഇപ്പം ഇതേ ഇവരോട് വെള്ളത്തിലേക്ക് പോകാൻ പറഞ്ഞു, എന്താ അച്ഛാ ഇത്? അപ്പം നിങ്ങൾ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു രേവതി. നീ എന്താണ് മോനെ ഇങ്ങനെയെന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ പിന്നെ ഇവർ ഈ കാണിക്കുന്നത് ശരിയാണോ? ഇവർക്ക് മാത്രം ആൻഡമാനിലോ എവിടെ എവിടെയെങ്കിലൊക്കെ പോകാം, ഞങ്ങൾക്ക് മാത്രമൊന്നും പറ്റില്ല. എൻ്റെ അച്ഛൻ്റെ കാശ് കൊടുത്തിട്ട് നിങ്ങൾ എവിടെ വേണമെങ്കിലും പൊക്കോളാൻ പറഞ്ഞു സച്ചി. ദേ ശ്രുതി ആൻറ്റി പറയുന്നതാട്ടോ ശരി, നിങ്ങൾ ഈ കാശ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ വേണ്ട മോളെ, നീ പോകണമെന്ന് ആഗ്രഹിച്ചതല്ലേ എന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ വേണ്ട വേണ്ട അങ്കിൾ, ഞങ്ങളുടെ കയ്യിൽ കാശ് വന്നതിന് ശേഷം ഞങ്ങൾ പൊയ്ക്കോളാം, ഇപ്പോൾ ആ പൈസ തിരിച്ചു കൊടുത്തേക്കാം എന്ന് പറഞ്ഞു. ശ്രുതിയോട് പൈസ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. തുള്ളിച്ചാടി ശ്രുതി അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അച്ഛാ ഒരു വിഷയത്തിലെങ്കിലും അവളുടെ മേലെ നമ്മളൊന്ന് വിജയിക്കട്ടെ അച്ഛാന്ന് സച്ചി പറയുക. ഇവൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതെ നൂറ് ശതമാനം ഉറപ്പാ, ഈ നിൽക്കുന്നവനെ കള്ളത്തരങ്ങൾ മാത്രം ഉള്ളവനാ. അപ്പോൾ ലക്ഷങ്ങൾ തരാനുണ്ടായിട്ട് ആ പൈസ ഇവൻ്റെ കൈ കൊണ്ട് തരാൻ പറഞ്ഞിട്ട് അവൾ മുങ്ങിയത് കണ്ടില്ലേ?
അവളെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, ഇവൻ തന്നില്ലെങ്കിൽ അത് അവളുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങണോ അച്ഛാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക സച്ചി. ഇതൊക്കെ കേട്ട് അമ്മയും മോനും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നു. നീ എന്തിനാണ് അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? കുറേ നേരമായല്ലോ, നിനക്ക് ജോലിക്കൊന്നും പോണ്ടേ, നീ പോകാൻ പറഞ്ഞു അച്ഛൻ സച്ചിയോടെ. അപ്പോൾ പോകുന്നതിന് തൊട്ട് മുമ്പ് അച്ഛാ ദേ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരുന്നത് കൊണ്ട് ഇനി ഈ വീട്ടിൽ ഒരു വഴക്കും ഉണ്ടാവില്ല കേട്ടോ അച്ഛാ എന്ന് പറഞ്ഞു. എന്തായാലും ഇവർ ആൻഡമാനിൽ പോണില്ലാത്തതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഏതായാലും അവരോട് വേറെ എവിടെയെങ്കിലും പോകാൻ പറ, ഞാൻ പുറത്ത് പോയി സവാരി ചെയ്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് പോവുകയാണ്. എൻ്റെ ദൈവമേ, ഇവനൊരു യാത്ര പോകുന്നതിന് ഇതിന് മാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്ന് അച്ഛൻ അന്നേരത്തേനോട് ഇരുന്ന് ഇങ്ങനെ പറയാം. അപ്പോൾ അമ്മ ഒച്ച ഉണ്ടാക്കി അകത്തേക്ക് കയറിപ്പോയി. പുറകെ വാല് പോലെ സുധിയും കയറിപ്പോയി. ഇത് കഴിഞ്ഞിട്ട് ദേ ചന്ദ്രമതി ഇങ്ങനെ കയറി അന്വേഷിച്ച് നടക്കുവാണ്. അതാ മൂത്ത മോനെ. അപ്പം മോനെ ഒരിടത്ത് പോയി മൂലയ്ക്ക് മാറി ഇങ്ങനെ നിൽപ്പുണ്ട്. അമ്മ ദേ മോൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് എടാ നീ ഇവിടെ എന്നെ എടുക്കുവാന്ന് ചോദിച്ചു. അത് പിന്നെ ഒരു ബിസിനസ്സിനെ പറ്റി ആലോചിക്കായിരുന്നു അമ്മയെന്ന് പറഞ്ഞു. സത്യമായിട്ടും? ആ അതെ അമ്മേ. അമ്മയ്ക്ക് എന്താ അമ്മേ പറ്റിയേ? പത്ത് പൈസയുടെ വരുമാനമില്ലാത്ത ഞാൻ എന്താ ചെയ്യുന്നത്? റൂമിലേക്ക് കയറി ചെന്നാൽ ഈ മാസത്തെ സാലറി കിട്ടിയിട്ട് അവന് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ശ്രുതി പറഞ്ഞുകൊണ്ടിരിക്കും. ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് ആ പൈസ പോയി വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ വാങ്ങണ കാശെന്ന് പറയല്ലേടാ നീ, നീ ചോദിക്കാതെ കട്ടെടുത്ത കാശെന്ന് പറയടാ എന്ന് ചന്ദ്രമതി. അത് കേട്ടപ്പോൾ ഏതായാലും കുറച്ച് നാളത്തേക്ക് തലയ്ക്ക് തൊല്ലയൊന്നുമില്ലാതെ നടക്കാന്നാ വിചാരിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഭയങ്കര സങ്കടപ്പെടുക കേട്ടോ. അപ്പോൾ അമ്മ തന്നെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞില്ലേന്ന് ചോദിച്ചപ്പം വേറെ ഞാൻ എന്തായിരുന്നടാ പറയേണ്ടത്? ആ പലിശക്കാരൻ ഏത് നേരം വിളിച്ച് വിളിച്ച് കാശ് ചോദിച്ചുകൊണ്ടിരിക്കുക. അയാൾക്ക് കൊടുക്കാൻ വെച്ച കാശാണ് നീ എടുത്തോണ്ട് പോയത്. എന്നോട് പറയാതെ നീ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവസാനം നമ്മുടെ തലയ്ക്ക് മീതെ വന്ന് വീഴുന്നത്. എന്നോട് നീ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ കാശ് നിനക്ക് തരില്ലായിരുന്നോ? ഒരു ഒരു തവണ നീ എന്നോട് ചോദിച്ചോ? ഒന്ന് എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം മുഴുവൻ ഈ വീട്ടിലുണ്ടാകുമായിരുന്നു ചോദിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് കാര്യം നടക്കട്ടെ, അത് നടന്നു കഴിഞ്ഞാൽ അമ്മയോട് ചൊല്ല പറയാമെന്നാ വിചാരിച്ചതെന്ന് പറഞ്ഞപ്പോൾ ശരി, ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യത്തേക്ക് ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് എടുത്തോളാം. എന്തായാലും വെറുതെ പ്രശ്നം ഉണ്ടാക്കിയത് മുഴുവൻ അമ്മയല്ലേ, ആ പൈസ അതേ രേവതിയുടെ അനിയനെ എടുത്തതെന്ന് പറഞ്ഞ അമ്മയല്ലേ വഴ വഴക്ക് വഴക്ക് മുഴുവൻ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു. ആ സമയത്ത് അവളുടെ അരികിൽ വെച്ച് എനിക്കൊന്നും പറയാൻ പറ്റാതെയും പോയി. അങ്ങനെ സംഭവിച്ചാലും ചോദിച്ചപ്പം ആ എല്ലാത്തിനും ഒരു കാരണം നീ വെച്ചിട്ടുണ്ടല്ലോ, നീയും മിണ്ടാതെ എല്ലാം ചെയ്ത് കൂട്ടിയിട്ട് അവസാനം എല്ലാം കൂടി എൻ്റെ തലയിൽ വരും. ആ പൂക്കാരിയുടെ വീട്ടുകാരുടെ മുന്നിൽ തല കുനിച്ചത് ഞാനല്ലേടാ, ഇതെല്ലാം എൻ്റെ വിധി. അവരോട് ക്ഷമ ചോദിക്കേണ്ട അവസ്ഥ എനിക്ക് വന്നില്ലേടാ, മരിച്ചാലും എനിക്കത് മറക്കാൻ പറ്റുമോടാ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അമ്മ ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്ത് പറ്റി എനിക്കങ്ങനെ പറ്റിപ്പോയി അമ്മ. പിന്നെ എൻ്റെ ജീവിതത്തിൽ എല്ലാം ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിച്ചു. ആ ദേ അതൊക്കെ വിട്ടുകള, ഇപ്പം ശ്രുതി നിന്റെ ശമ്പളം വീട്ടിൽ തരണമെന്ന് പറഞ്ഞിരിക്കുക, നീ എവിടുന്നെടുത്ത് കൊടുക്കും?
അപ്പോൾ ഞാൻ എന്താ അമ്മ ചെയ്യണ്ടേ? ഈ നാട്ടിൽ ജോലിയെടുക്കാതെ ശമ്പളം കിട്ടുന്ന ഒരു സിസ്റ്റം വരണം, എങ്കിൽ മാത്രമേ അത് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയോട് മോൻ പറയാം. പെട്ടെന്ന് ആ പൈസ എവിടെ നിന്നെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കടാന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ പറയാം. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ദേ ഒരുപാട് കാലമൊന്നും ഇതൊന്നും അവളുടെ അരികിൽ നിന്ന് മറച്ചു പിടിച്ച് നടക്കാൻ പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഓ അമ്മേ, ഞാൻ ഓരോ കമ്പനി കൂടെ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്, ആരും എന്നെ ഒന്ന് ജോലിക്ക് എടുക്കുന്നില്ലല്ലോ. ടൈം പാസിന് ആൾക്കാർ കയറ്റി ഇരുത്തി ഇൻ്റർവ്യൂ ചെയ്യുന്നത് പോലെയാ, അതാ എനിക്ക് തോന്നണേന്ന് പറയുമ്പം നീ വലിയ ജോലി തന്നെ കിട്ടണമെന്ന് ഇങ്ങനെ ആഗ്രഹിക്കാതെ ശമ്പളം കുറഞ്ഞാലും കുഴപ്പമില്ല, നല്ലൊരു ജോലി കണ്ടുപിടിക്കാൻ പറഞ്ഞു. അപ്പം എങ്ങനെ ശമ്പളം കുറഞ്ഞാന്ന് പറഞ്ഞാൽ എങ്ങനെയാ അമ്മ? അമ്മ എന്താ ഈ പറയുന്നത്? ഞാൻ ഇത്രയും പഠിച്ച് ഇത്രയും ഡിഗ്രിയൊക്കെ എടുത്തിട്ട് ചെറിയ തുകയ്ക്ക് ജോലിക്ക് പോവാനോ? അങ്ങനെയാണെങ്കിൽ എ ടി എമ്മിൻ്റെ ചോട്ടിൽ വാച്ച്മാനായിട്ട് പോയാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. എടാ, ജോലിയേ ഇല്ലാതിരിക്കുന്ന ആൾക്ക് ആ ജോലി ഒന്നൊരു പ്രശ്നമല്ലടാ എന്ന് പറഞ്ഞു അമ്മ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിക്ക് അതങ്ങോട്ട് വല്ലാത്ത വിഷമമായി. പറയുന്നത് കേട്ടോ, ദേ എനിക്ക് ഇഷ്ടപ്പെടുന്ന ജോലിക്കേ പോകൂ പോകൂ എന്നുള്ള നിന്റെ ഈ പറച്ചിൽ ആദ്യം നിർത്തിക്കോ, ഏതെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ചേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ ശ്രീയും അതുപോലെ തന്നെ വർഷയും കൂടെ റെസ്റ്റോറൻറ്റിൽ പോയി. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുക. വർഷയാണെന്നുണ്ടെങ്കിൽ ശ്രീയെ ഭയങ്കരമായിട്ടിങ്ങനെ ഇഷ്ടം എന്തിങ്ങനെ സ്നേഹിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നീ ഇങ്ങനെ എന്നോട് അടുത്ത് ഇടപഴകുകയോ അല്ലെങ്കിൽ എപ്പോഴും എന്നെ കാണണമെന്ന് പറയുകയോ ചെയ്യരുത്, നിൻ്റെ ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിൻ്റെ അച്ഛനും അമ്മയും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് പ്രശ്നമല്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ശ്രീ ഇങ്ങനെ വർഷയോട് പറയുമ്പോൾ എനിക്കെന്താ പ്രശ്നം, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് വർഷ പറയാം. എനിക്ക് നിൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കാനേ ഇഷ്ടമെന്നും പറഞ്ഞുകൊണ്ട് ആ എല്ലാവരും ഉള്ള സ്ഥലത്ത് വെച്ച് വർഷ ശ്രീയെ കയറി കെട്ടി അങ്ങ് പിടിക്കുന്നു. അപ്പോഴേക്കും എല്ലാവരും കാണും കാണുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീ ഇങ്ങനെ ഉന്തി ഉന്തി മാറ്റും. പക്ഷെ വർഷ ഇങ്ങനെ മാറാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒരു തരത്തിൽ ദേ നമ്മുടെ ശ്രീ എന്നിട്ട് വർഷയെ ഉന്തി തള്ളി ഇങ്ങ് മാറ്റി. ദേ എനിക്കിതുപോലെ ക്ലോസ് ആയിട്ടിരിക്കുന്ന ഒരുപാട് ഇഷ്ടമാണ് ദേ അതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്നു. പിന്നെ വീട്ടുകാരുടെ കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ ശ്രീ ഒഴിഞ്ഞു മാറുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ദേ നീ മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും നമ്മൾക്കിടയിലേക്ക് എടുത്തിടരുത്, നമ്മൾക്ക് രണ്ടുപേർക്കും നമ്മൾ രണ്ടുപേരും മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുന്നു. അപ്പോൾ നമ്മുടെ വീട്ടുകാരുടെ പ്രശ്നം വെച്ച് എന്നെ വിവാഹം കഴിക്കേണ്ടെന്ന് നിൻ്റെ വീട്ടുകാർ പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് വർഷ ചോദിച്ചു. അപ്പോൾ ശ്രീ പറഞ്ഞു, ആരെന്ത് പറഞ്ഞാലും നിനക്ക് വേണ്ടി എത്ര കാലം വേണേലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണെന്ന്. അങ്ങനെ രണ്ടുപേരും കൂടി കുറേ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശ്രുതി പുറത്ത് പോയിട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ശ്രുതി ശ്രുതി റൂമിലുണ്ട്. ആ ശ്രുതി നീ എപ്പോഴാണ് വന്നേന്ന് ചോദിച്ചു. ഇപ്പോൾ വന്നെന്ന് പറഞ്ഞു. ഇപ്പോൾ വന്നതേ ഉള്ളെന്ന് പറഞ്ഞു. എന്നാൽ നീ ഒന്ന് പുറത്തേക്ക് വരാൻ പറഞ്ഞു. എന്തിനാ ശ്രുതി? വാ പറയാമെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവാം. എന്നിട്ടിങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ ആയിട്ട് വിളിച്ച് ഹോളിൽ കൂട്ടുവാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്നിങ്ങനെ നിൽക്കുക കേട്ടോ. എന്താ എന്താടാ കാര്യം ചോദിച്ചു. അപ്പോൾ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനാണെന്ന് പറഞ്ഞപ്പോൾ എന്താ കാര്യം എന്ന് ശ്രീ ചോദിച്ചു. പറയാം, അമ്മ ഇങ്ങ് വരട്ടെ, അമ്മേ അച്ഛാ എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഇവരെല്ലാവരെയും വിളിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവനെന്തിനാ എല്ലാവരെയും ഇങ്ങനെ വിളിച്ചു കൂട്ടുന്നത്? ഹും വീട്ടിലിരിക്കുന്നവരെ എല്ലാവരെയും ഇതുപോലെ വിളിച്ചു ഇവിടെ കൂട്ടുന്ന കാര്യം എന്താടാന്ന് സച്ചി ചോദിക്കാം. അപ്പോൾ അവരോട് ഇങ്ങനെ നമ്മുടെ സച്ചി ചോദിച്ചപ്പോഴത്തേക്കും ഈ പറയുന്ന നമ്മുടെ ശ്രുതി പറഞ്ഞു, സച്ചി മിണ്ടാതിരിക്കുക, ശ്രുതി ഒന്ന് സംസാരിക്കാൻ അനുവദിക്കുമെന്ന്. ഓ, ഇവർ വലിയ പ്രധാനമന്ത്രിയല്ലേ, ഇവൻ പറയുന്നതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്നതല്ലേ എൻ്റെ പണി, എനിക്ക് വേറെ തൊഴിലൊന്നും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് സച്ചി നിൽക്കുമ്പം മിണ്ടാതിരിക്കുക സച്ചി, അവൻ ഏതാണ്ട് പറയാൻ വന്നാലേ പറയട്ടെ എന്ന് പറഞ്ഞു അച്ഛൻ. അപ്പോൾ പറയാൻ വന്നൊന്നുമല്ല അച്ഛാ, തരാൻ വന്നതാന്ന്. ദേ ഞാൻ ഇവിടുന്ന് പണം എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞ് എല്ലാവരും എന്നെ കള്ളനാക്കിയില്ലേ, ആ പൈസ ഞാൻ തിരിച്ചു തരാൻ വേണ്ടി വന്ന പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ചേട്ടാ സത്യമാണോടാന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുവാണേ. എപ്പോഴാടാ നിനക്ക് ഇങ്ങനെ ഒരു വെളിപാട് വന്നതെന്നൊക്കെ ചോദിച്ചു. എടാ ശ്രീകാന്തേ, നമുക്ക് വരേണ്ട പൈസ ദേ അവൻ തരാൻ പോകുന്നടാ, നമുക്ക് തരാനുള്ള അൻപത് ലക്ഷം അമ്പത്തൊന്ന് ലക്ഷം രൂപ അവൻ തരാൻ വേണ്ടി വന്നതാടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇവനെ അവിടെ ഇട്ട് കളിയാക്കി ഒരു പരുവത്തിലെത്തിക്കുക. എന്നിട്ട് സച്ചി ഇങ്ങനെ കൈയടിക്കുന്നു, ഭയങ്കര ഇത്. അപ്പോൾ അമ്പത്തൊന്ന് ലക്ഷം രൂപയൊന്നുമല്ല ഞാൻ ഇവിടുന്ന് എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞ പൈസയാണെന്ന് പറഞ്ഞു ഇങ്ങനെ നമ്മുടെ സുധി ഇങ്ങനെ പറയുന്നു. അപ്പോൾ എന്താടാ ഇത് നീ ഇങ്ങനെയെന്ന് ചോദിച്ചു സച്ചി. അന്നേരം ഞാൻ ഈ പൈസ കൊടുക്കുക എന്നപ്പോൾ കൊടുത്തതെന്ന് നീ പറയില്ലല്ലോ, എടുത്തതെന്ന് പറയടാന്ന് സച്ചി പറഞ്ഞപ്പോഴത്തേക്കും അമ്മ കൊടുത്തതാണേലും എടുത്തതാണേലും എന്താ പൈസ പൈസ തന്നെയല്ലേ ചോദിച്ചു. അതെന്താണേലും ഒന്ന് തന്നെയാണെന്നും പറഞ്ഞ് രക്ഷപ്പെടുത്താൻ നോക്കാം. അപ്പോൾ സുധി സുധി പോയി ടിക്കറ്റ് ക്യാൻസൽ ചെയ്തോന്ന് ചോദിച്ചു. ആ അതെ ക്യാൻസൽ ചെയ്തു, ആ ക്യാഷ് ക്യാഷ് എൻ്റെ കയ്യിലുള്ളതെന്ന് പറഞ്ഞു. എന്തിനാടാ നീ ഇപ്പോൾ ഓടിപ്പോയത് ക്യാൻസൽ ചെയ്തെന്ന് അച്ഛൻ ചോദിക്കാം. കല്യാണം കഴിഞ്ഞ് ശ്രുതിമോൾ ആഗ്രഹിച്ചതല്ലേ, പോയിട്ട് വരുമല്ലേ വേണ്ടതെന്ന് ചോദിച്ചപ്പം അച്ഛാ ഇത് അച്ഛൻ്റെ പൈസയാ, അവൻ്റെ ഭാര്യയ്ക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവൻ പൈസ എടുത്ത് കൊണ്ടുപോകണം, ഇത് അച്ഛൻ്റെ പൈസയാ. അപ്പം ഇപ്പം നിങ്ങൾ എന്തിനാ ഓവറായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നേ, ശ്രുതി പൈസ കൊണ്ടുവന്നില്ലേ പിന്നെന്താ സച്ചി എന്ന് ചോദിച്ചു രേവ രേവതിയുടെ മുന്നിൽ വെച്ച് നമ്മുടെ ഈ ശ്രുതി. അപ്പോൾ ഓ സ്വന്തമായിട്ട് ജോലി എടുത്തുണ്ടാക്കിയ പൈസ പോലെയാണല്ലോ നിന്ന് സംസാരിക്കുന്നതെന്ന് ചോദിച്ചു സച്ചി. അച്ഛൻ്റെ കയ്യിൽ നിന്ന് കട്ടെടുത്തോണ്ട് പോയ പൈസയല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ആ പൈസ എടുത്തുകൊണ്ട് പോയതുപോലെ തന്നെ തിരിച്ചു കൊണ്ട് കൊടുത്തില്ലേ, ആൻറ്റി കൊടുത്ത പൈസയായിട്ടാണ് ശ്രുതി അത് കൊണ്ടുപോയത്. ഇനിയിപ്പോൾ ആ വിഷയം ഇവിടെ സംസാരിക്കണ്ട എന്ന് പറഞ്ഞപ്പം എങ്ങനെ സംസാരിക്കാ സംസാരിക്കാതിരിക്കും, എന്തിന് സംസാരിക്കാതിരിക്കണം, അങ്ങനെ ഈ പ്രശ്നം തീർന്നില്ല എന്ന് പറഞ്ഞു. ഈ പണത്തിൻ്റെ പേരിലല്ലേ എൻ്റെ അനിയനെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് കള്ളനാക്കിയത്, അവനെ കള്ളായെന്ന് വിളിച്ച ഈ വീട്ടിലിട്ട് അതുപോലെ അപമാനിച്ചത്, അതിന് നിങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ പറ്റുമോ? എൻ്റെ കുടുംബം മുഴുവനും ഇവരെ നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് ആ സമയമെല്ലാം നിങ്ങളവരെ അപമാനിച്ചില്ലേ? ആ സമയത്ത് ഈ പൈസ ഇവർ, അതായത് അമ്മ ഇയാൾക്ക് കൊടുത്തതാണെന്ന് അമ്മയോ ഇയാളോ പറഞ്ഞില്ലല്ലോ, പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ചു രേവതി. ആർക്കൊന്നും പറയാനില്ല. രണ്ടുപേരും ചേർന്ന് എൻ്റെ അനിയനെ കള്ളനാക്കിയില്ലേ, ഞങ്ങൾ ഞങ്ങൾ അനുഭവിച്ച അപമാനത്തിന് എന്തെങ്കിലും പരിഹാരം കാണാൻ നിങ്ങൾക്ക് പറ്റുമോ എന്ന് നമ്മുടെ രേവതി ചോദിക്കുക. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുക കേട്ടോ. ആരും പ്രതീക്ഷിച്ചില്ല രേവതി അങ്ങനെയൊക്കെ ചോദിക്കുമെന്ന്.
പൈസ നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് എൻ്റെ അനിയൻ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി നിങ്ങൾ ക്രൂശിച്ചില്ലേന്ന് ചോദിച്ചപ്പം എന്നാ അടി നീ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നേ? ആ പൈസയുടെ പേരിൽ ഞാൻ അവനോട് മാപ്പ് ചോദിച്ചില്ലേ? ഇനി ഇതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ കിടന്ന് പറയണ്ട. എടാ പൈസ എടുത്ത് താടാ കൊടുക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ പൈസ നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ നിന്ന് ചന്ദ്രമതി മേടിച്ചപ്പോഴത്തേക്കും സച്ചി അത് തട്ടിപ്പറിച്ചു മേടിച്ചു. ആ പൈസ ഇങ്ങ് താടാ, പൈസ ഇങ്ങ് താടാന്ന് പറഞ്ഞു. അപ്പോൾ പൈസ തന്നെയാ, നിങ്ങളെന്തിനാ ഇങ്ങനെ കിടന്ന് വെപ്രാളം കൂട്ടുന്നത്? ഇത് എൻ്റെ അച്ഛൻ്റെ പൈസയാ, അത് ശരിയായ കൈകളിലേക്ക് എത്തണ്ടേ എന്ന് ചോദിച്ചു സച്ചി. ഇതൊന്നും കണ്ടിട്ട് ശ്രുതിക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഈ സമയത്ത് നമ്മുടെ സച്ചി ആ പൈസ എണ്ണു കേട്ടോ. ദേ ഇവരെന്തിനാ ഈ പൈസ എണ്ണുന്നേ, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു നമ്മുടെ ചന്ദ്രമതി. അതിനുള്ള എന്നാ അവകാശം ഇവനുള്ളതെന്ന്. അപ്പോൾ അച്ഛാ ദേ പരമ്പരയായിട്ട് കള്ളനാ ഇവൻ, അപ്പൊ പിന്നെ ഇവനെ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞിട്ട് കൊണ്ട് കൊടുത്ത പൈസ. എന്നിട്ട് പൈസ അതേ പകുതി സച്ചി എണ്ണുന്നു, പകുതി നമ്മുടെ ശ്രീകാന്തിനെ കൊണ്ട് എണ്ണിക്കുന്നു. ശ്രുതി അന്നേരം ഇങ്ങനെ നോക്കി. ഇതൊക്കെ കണ്ട് ശ്രുതിക്ക് ഭയങ്കര കലിപ്പാ. ശ്രുതി ഇങ്ങനെ പല്ലുറുമി ശ്രുതിയെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇവർ രണ്ടുപേരും കൂടെ ആ പൈസയൊക്കെ എണ്ണി നിൽക്കുന്നത് കണ്ടുകൊണ്ട് ചന്ദ്രമതിയും കലിപ്പ് കയറി ഇങ്ങനെ നിൽക്കുന്നു. അത് കണ്ടപ്പോഴത്തേക്കും അങ്കിൾ ഇവര് ശ്രുതിയെ വെറുതെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു ശ്രുതി വന്ന് അച്ഛനോട്. എടാ സച്ചി എന്താടാ ഇത്, അവൻ കൊണ്ടുവന്ന് തന്നതല്ലേ, നീ ഇങ്ങനെ കാണിക്കില്ലേന്ന് പറഞ്ഞപ്പം അച്ഛൻ ഇത് അച്ഛൻ്റെ കാശാ, ഇത് നഷ്ടപ്പെട്ടു പോകാൻ പാടുണ്ടോ അച്ഛാ, ഇത് കൃത്യമായിട്ടുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നിന്ന് എണ്ണുന്നു. ഇവരെല്ലാവരും കൂടി ഇങ്ങനെ അന്താളിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.